ജാസ്മിനും സിജോയും മുട്ടനടി അടക്കുകയാണ്. നീ നിന്റെ വീട്ടുകാർക്ക് കൊടുത്ത സംഭാവന വേറെ ആർക്കും കൊടുക്കരുത്. നിന്റെ ഈ വൃത്തിയില്ലായ്മയും അതേപോലെ തന്നെ നിന്റെ പല കാര്യങ്ങളോടും എനിക്ക് താല്പര്യമില്ല. അതെ സിജോ, പറയാനുണ്ടെങ്കിൽ അത് എന്റെ വീട്ടുകാരെയും ഗബ്രിയുടെ കാര്യങ്ങളും അല്ല ചോദിക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ജാസ്മിൻ. സംഭവം എന്താണ് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് ഒരു ടാസ്ക്കാണ്, അഗ്നി പരീക്ഷ ഗാർഡൻ ഏരിയയിലാണ് നടക്കുന്നത്. അതായത് നോമിനേറ്റ് ചെയ്ത ആൾക്കാർ ഒരു റൗണ്ട് ഉണ്ട്, ആ റൗണ്ടിന് മുകളിൽ കയറി നിന്നിട്ട് സ്വന്തം ന്യായങ്ങൾ, താൻ ഇവിടെ നിൽക്കണം, തനിക്ക് വോട്ട് ചെയ്യണം എന്നുള്ള ന്യായങ്ങൾ നിരത്തുകയും മറ്റുള്ളവർക്ക് മറുചോദ്യം ചോദിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു റൗണ്ടാണ് കഴിഞ്ഞത്. 1 മണിക്കൂർ ഉണ്ടായിരുന്നു. അതിനകത്ത് ഓരോരുത്തരും വന്ന് ഓരോ ഇതിനകത്ത് ക്വസ്റ്റ്യനും മറുചോദ്യങ്ങളിലും വന്നൊരു വാഗ്വാദമാണ് ഇപ്പൊ ഇതിലേക്ക് എത്തിയത്. ഇപ്പം ജാസ്മിൻ വന്ന കാര്യം പറയാം. ജാസ്മിൻ പറഞ്ഞു, എനിക്ക് 2 വോട്ടുണ്ട്, പെട്ടെന്നുള്ള ഫേക്കായ മാറ്റം, അതുപോലെ തന്നെ മോശപ്പെട്ട സ്ട്രാറ്റജി, ഈ 2 കാര്യങ്ങളിലാണ് എനിക്കെതിരെ വോട്ട് വന്നത്. പിന്നെ ഞാനൊരു ഫേക്കായ സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടില്ല, പിന്നെ പെട്ടെന്നുണ്ടായ മാറ്റം അല്ല. ഞാൻ ഇപ്പൊ അത് അർജുനും ഋഷിക്കും ശ്രീതുവിനും മനസ്സിലാകാം എൻ്റെ മാറ്റങ്ങൾ എന്താണെന്ന്. ഞാൻ ഇപ്പൊ പല കാര്യങ്ങളും ഞാൻ ഗബ്രിയിൽ ഡിപ്പെൻഡന്റ് ആയിരുന്നു. പക്ഷേ ഞാൻ പുള്ളിക്കാരൻ പോയ ശേഷം എനിക്ക് എങ്ങനെയെങ്കിലും ഔട്ടായാൽ മതിയെന്നായിരുന്നു. പക്ഷേ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ മാറിക്കൊണ്ടിരുന്നു. വീട്ടുകാർ വന്നപ്പോഴത്തേക്കും അത് ഫുള്ളായിട്ട് മാറി എന്ന് ആര് പറഞ്ഞു? ജാസ്മിൻ പറഞ്ഞു. അപ്പൊ സായി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെ എന്തിനാണ് ഞാനും നീയും ഒരു ദിവസം അല്ലെങ്കിൽ ജാസ്മിനും ഒരു ദിവസം വീട്ടിൽ പോകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടില്ലേ, അതുപോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരും ഒരുപോലെയല്ലേ? ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്യാൻ ഒരിക്കലും പക്ഷെ ജാസ്മിൻ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തൊക്കെയോ ഗബ്രി തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ പോകും അങ്ങനെ എന്തോ പറഞ്ഞില്ലേ? കൺഫെഷൻ റൂമിൽ പോയി പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ഇരുന്ന് ആ നെസ്റ്റിലോ ഡെന്നിലോ എവിടെയോ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഗബ്രി തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ പോകും എന്നുള്ള വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല, ആ വേർഡ് ഉപയോഗിച്ചിട്ടില്ല. എനിക്കിവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. എനിക്ക് പേടി, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഇല്ല എന്നാ പറയുന്നത്. പിന്നെ ഇവിടെ അപ്പൊ അഭിഷേക് ചോദിക്കുന്നു, വാഴത്തോട്ടത്തിലിരുന്നു, ഞാനും അതേ വാഴത്തോട്ടത്തിലിരുന്നു. എപ്പോ എന്തെന്ന് അല്ല, ജാസ്മിൻ വാഴത്തോട്ടത്തിൽ എനിക്കും മെന്റലി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ആ പവർ റൂം സാബുച്ചേട്ടനും ശ്വേത ചേച്ചിയും വന്ന സമയത്ത് എനിക്കും മെന്റലി കുറച്ച് പ്രശ്നങ്ങൾ, ഞാൻ വളരെ ഡൗൺ ആയിരുന്നു. ആണോ? എനിക്കറിയത്തില്ലായിരുന്നു അഭിഷേകെ, എന്നാൽ ഞാൻ ഡൗൺ ആയിരുന്നു. എന്നിട്ടും ജാസ്മിനും ആ വഴിയിലൂടെ കടന്നു പോയിട്ടും എന്നെ അത് ഞാൻ അത് ഡൗൺ ആയെന്ന് ലാലേട്ടൻ്റെ മുന്നിൽ പറഞ്ഞിട്ട് കൂടി ജാസ്മിൻ എന്നെ പിന്നെയും പിന്നെയും അത് ചോദ്യം ചെയ്തില്ലേ? അപ്പൊ അഭിഷേക് അതിന് അങ്ങനെ ചോദ്യം ചെയ്ത ജാസ്മിൻ എന്ത് ക്വാളിറ്റിയും ക്യാരക്ടറുമാണുള്ളതെന്ന് അഭിഷേക് ചോദിച്ചു. അപ്പൊ ജാസ്മിൻ പറഞ്ഞു, എനിക്ക് മെന്റലി ഡൗൺ ആണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഫിസിക്കലി എനിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നി. പിന്നെ അഭിഷേകിന്റെ കണ്ണിലെ, പിന്നെ ഇവിടെ പവർ റൂമിൽ ആണെങ്കിലും ജയിൽ നോമിനേഷൻ ആണെങ്കിലും പറയാനുള്ളത് പറയും, അഭിഷേക് ഒന്നും കളിച്ചില്ലെങ്കിൽ പറയും എന്ന് ജാസ്മിൻ പറയാണ്. അപ്പൊ അഭിഷേകിന്റെ കണ്ണിലെ ക്വാളിറ്റി എന്താണ്? ചിലപ്പോൾ സീറോ ആകാം. അപ്പൊ ഉടനെ അഭിഷേക് അതാണ് നീ സീറോയാണ്, നിന്റെ ക്വാളിറ്റി സീറോയാണ്, ക്യാരക്ടർ സീറോയാണ് എന്ന് പറയുന്നു. അപ്പൊ ഉടനെ ജിൻഡോ, ലാലേട്ടൻ പറഞ്ഞായിരുന്നു നമ്മളിവിടെ 3 മണിക്കൂർ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ നിനക്ക് ഫയർ തന്നു, നിന്നെ കുറെ ഉപദേശിച്ചു എന്നൊക്കെ. സത്യം പറഞ്ഞാൽ നീ അതായത് ലാലേട്ടൻ കുറെ ഞാൻ നിന്നെ കുറെ ഉപദേശിച്ചു എന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ നിന്നെ ഉപദേശിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ ജാസ്മിൻ, എന്നെ നിങ്ങളും മോട്ടിവേറ്റ് ചെയ്തില്ല, ഞാനും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തില്ല. നിങ്ങൾ ഫയറാവ് ഫയറാകെന്ന് പറഞ്ഞ് എന്നിൽ നിന്ന് ഞാൻ ഫയറായിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് സ്പേസ് ഉണ്ടാക്കാനല്ലേ? നടക്കത്തില്ല മോനെ. നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് കുറെ ഫയർ ആവിട്ട് നിങ്ങൾ അതിനകത്ത് വന്നിട്ട് മുതലെടുക്കാൻ വേണ്ടിയിട്ട് അതിലൊക്കെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്, നടക്കത്തില്ല എന്ന് പറഞ്ഞ് ജിൻഡോനെ അടയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് അർജുൻ ആദ്യത്തെ സ്റ്റേജിൽ റിഗ്രറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് പറയുകയാണ്. ആദ്യം കളിച്ച 60 ദിവസം ജാസ്മിൻ കളിച്ച കളിയിൽ റിഗ്രറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നു. സിജോ ചോദിക്കുകയാണ്, നിങ്ങളുടെ അൺഡിഫൈൻഡ് ആയിട്ടുള്ള അതാണ് പ്രശ്നം ഉണ്ടായത്. 60 ദിവസം നിങ്ങൾ നിന്നു, ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ലെന്ന് നിങ്ങളെ കോംബോ പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ വന്നിട്ട് അന്ന് ജാസ്മിൻ പറഞ്ഞായിരുന്നു എൻ്റെ ഈ മാലയും ഈ ഫോട്ടോയൊന്നും വീട്ടുകാർ വന്ന് എടുത്തോണ്ട് പോവില്ല എന്ന്. ഇപ്പം വീട്ടുകാർ വന്ന് അത് എടുത്തോണ്ട് പോയി. അപ്പോൾ ശരിക്കും അത് കുറ്റബോധം തോന്നുന്നുണ്ടോ? കുറ്റബോധം തോന്നുന്നില്ല. അത് വേറെ കോൺട്രവേഴ്സ്യൽ ആസ്പെക്റ്റിലാണ് ജാസ്മിൻ പറഞ്ഞത്. കീറിക്കളഞ്ഞു എന്നാണ്, കീറിക്കളയും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സിജോ പറഞ്ഞു കീറിക്കളഞ്ഞാലും എടുത്തു മാറ്റിയാലും ഉദ്ദേശം ഒന്ന് തന്നെയാണ്, അവർക്ക് ഇഷ്ടമല്ല. അത് തന്നെയാണ്, അവർക്ക് ഇഷ്ടമല്ല. അതെനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ എനിക്കതിൽ കുറ്റബോധമില്ല. കാര്യം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകും എൻ്റെ സിറ്റുവേഷൻ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എന്ന്. പക്ഷെ ജാസ്മിൻ അത് കൊണ്ടു. ഇനി അടുത്തത് ശ്രീതുവിനെ വിളിച്ചു. ശ്രീതുവിനെ വിളിച്ചപ്പോൾ വേറെ ആൾക്കാരും വന്നു കേട്ടാ. ശ്രീതുവിനെ വിളിച്ചപ്പോഴത്തേക്കും 3 വോട്ടാണ് എനിക്ക് ഇമ്പ്രൂവ്, ഞാൻ കുറച്ച് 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 ഇമ്പ്രൂവ് ആവുന്നുണ്ട്. പക്ഷേ എന്നെ കോംബോയിനെ ഡ്രാമ കോംബോ എന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നെ ഹേർട്ട് ചെയ്തു. ചിലപ്പോൾ അവർക്ക് ആ ക്വാളിറ്റി ഉണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് അസൂയയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നോറ, കോംബോ പുറത്തിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഹേർട്ട് ആവൂലേ? കോംബോ പറഞ്ഞാൽ ഹേർട്ട് ആവില്ല, ഡ്രാമ എന്നൊന്നും ആരും പറയില്ല, അത്രയ്ക്ക് ചീപ്പായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ശരി, ഈ വീക്ക് എവിക്റ്റ് ആയാൽ എന്താണ് നിങ്ങൾ ഈ ഷോയ്ക്ക് നഷ്ടമാകുന്നത്? ആര് ഈ ഷോയിൽ ആരെ വ്യക്തി ചെയ്താലും ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ അതിൻ്റെ പ്രശ്നം, പിന്നെ എല്ലാം ശരിയാവും. അപ്പം നന്ദന, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഇതിൽ വന്നതിൽ മാറ്റം എപ്പോഴും മമ്മി പറഞ്ഞതുപോലെ ഞാൻ നിൽക്കുക, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ശരി, 14th വീക്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിർത്തണം? അർജുൻ ചോദിക്കുകയാണ്. കുറച്ച് ഇമ്പ്രൂവ്മെന്റ്, കുറച്ച് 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 ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് ശ്രീതു. അപ്പൊ ജാസ്മിൻ, ഈ കുറച്ച് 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 ഇമ്പ്രൂവ്മെന്റ് അല്ലാണ്ട് സ്പീഡിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് കാണിക്കാൻ പറ്റില്ലേ ശ്രീതു? അതോ നിങ്ങൾ ഈ ആഴ്ചയിൽ നിങ്ങളെ സേവ് ചെയ്താലും നിങ്ങൾ ഈ പതുക്കെ പതുക്കെ ഈ ഇമ്പ്രൂവ് കാണിക്കുള്ളൂ? ഞാൻ ശ്രമിക്കാം ശ്രമിക്കാം. അപ്പോഴാണ് സിജോയുടെ ചോദ്യം വരുന്നത്, നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ എന്താണ്, സംഭാവന എന്താണ്? അപ്പോൾ ഉടനെ തന്നെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഹലോ സിജോ, സിജോയുടെ സംഭാവന എന്താണ്? അടികൊണ്ട് ഇപ്പൊ അങ്ങനെ പറഞ്ഞില്ല, സിജോയുടെ സംഭാവന എന്താണ്? പോയിട്ട് പോരാളിയായിട്ട് തിരിച്ചു വന്നതാ, അതാണ് ആ സംഭാവന. അപ്പൊ സിജോ അത് എനിക്ക് എന്നോട് ചോദിക്കേണ്ട, അത് ഞാൻ ശ്രീതുവിനോട് ചോദിച്ചത്. നമുക്കിപ്പോ ആരോട് ചോദിച്ചാലും അവർക്കൊരു സംഭാവന ഉണ്ടാവുമല്ലോ. അപ്പൊ ശ്രീതു അതിന് ഞാൻ എല്ലാ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാൻ നോക്കും. അപ്പൊ സിജോടാണെങ്കിലും സിജോയ്ക്കും വേറെ ഒന്നും ഇല്ലല്ലോ എന്ന് ശ്രീതു തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടാ. അത് കഴിഞ്ഞ് സമയം കഴിഞ്ഞു, കുറെ പേര് എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ സിജോയും ജാസ്മിനും തമ്മിൽ വഴക്കായി. അവിടെ ജാസ്മിൻ പറയാണ്, നീ ഇവിടെ കൊടുത്ത സംഭാവന എന്താണ് സിജോ? നീ ഇവിടെ കൊടുത്തത് ഇവിടെ നിന്ന് പോയി പോരാളിയായിട്ട് തിരിച്ചു വന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ സിജോ, ഇല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാലോ, ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാലോ, ഒരു കഥയാണെങ്കിലും കവിതയാണെങ്കിലും എന്താണെങ്കിലും പറയാലോ. അപ്പം നീ എന്നിൽ കാണുന്ന എന്താണ്? അപ്പൊ സിജോ ഒരു ഡയലോഗ് അടിച്ചു, നിന്നെപ്പോലെ വീട്ടുകാർക്ക് ആരും സംഭാവന കൊടുക്കാതിരുന്നാ മതി എന്നൊരു ഡയലോഗ് സിജോ അടിച്ചു. അതെന്തേ അങ്ങനെ? നീ എന്റെ വീട്ടുകാരെന്തിനാ പറയുന്നത്? അല്ല, നിനക്ക് എന്തൊക്കെയാണ് ഞാനെന്ത് സംഭാവന? നീ കൊടുത്ത സംഭാവനകളൊക്കെ മോശമാണ്. എന്താണ് ഞാൻ കൊടുത്തത്? നിന്റെ ഈ വൃത്തിയില്ലായ്മയും അതേപോലെ തന്നെ പിന്നെ ചേഷ്ടകൾ, മൂക്ക് ചീറ്റി ചായ ഇടുന്നത് എപ്പോഴ് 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 എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മൂക്ക് ചീറ്റി നീ പല നിന്റെ ഹൈജീനിക്കല്ല, എന്ത് ഹൈജീനിക്കല്ലാത്ത നീ മൂക്ക് ചീറ്റി ചായ ഇടുന്നുണ്ടല്ലോ. ഞാൻ മൂക്ക് ചീറ്റി എനിക്ക് മറ്റേ അസുഖമുണ്ട്, മറ്റേ ലേത് അത് തന്നെ ആ അസുഖമുണ്ട്, എനിക്ക് മൂക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അപ്പം ഞാൻ ഇടും, അതിലെന്തിന് ഇങ്ങനെ പറഞ്ഞത്? സോ എല്ലാ കാര്യത്തിനും കിടന്ന് വീട്ടുകാരെയും ഗബ്രീനൊന്നും പിടിച്ചിടേണ്ട ആവശ്യമില്ല. സോ ഇതിലാണ് അവിടെ ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും വഴക്ക് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അഗ്നി പരീക്ഷ എന്ന ടാസ്കിൽ ആദ്യം വന്നത് അഭിഷേകാണ്. അഭിഷേക് വന്നിട്ട് അഭിഷേക് പറഞ്ഞിട്ട് എനിക്ക് 2 വോട്ടാണ് കിട്ടിയത്. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ക്യാരക്ടർ മാറിയിട്ടില്ല, ഞാൻ ഒരേപോലെ നിൽക്കുന്നത്, സ്വിച്ച് ചെയ്തിട്ടില്ല. എനിക്ക് 2 പേർ മാത്രം മതി, എനിക്ക് അങ്ങനെ കൂടുതൽ ഫ്രണ്ട്സ് ഒന്നും വേണ്ട, ഉള്ളവരോട് നന്നായിട്ട് നിൽക്കും. അപ്പോൾ ഇവിടെ സിജോ മറുചോദ്യം ചോദിക്കുന്നുണ്ട്, പ്രൊവോക്ക് ചെയ്തതുപോലെ ഇപ്പൊ സംസാരിക്കുന്നില്ലല്ലോ. ഇല്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല, ചിലപ്പോൾ ഞാൻ വിട്ടുകളയും, പല കാര്യങ്ങളും ഞാൻ അങ്ങനെ തന്നെയാണ്, എൻ്റെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ജാസ്മിൻ, നമുക്ക് പ്രശ്നം വരുമ്പോൾ വലുതും മറ്റുള്ളവർക്ക് പ്രശ്നം വരുമ്പോൾ ചെറുതും. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും എനിക്ക് പ്രശ്നം വരുമ്പോൾ ഞാനല്ലാതെ പിന്നെ ആര് വർത്താനം പറയണം. അപ്പൊ നോറ, അഗ്രസീവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ടാസ്കിലും ഇവിടെയും അഗ്രസീവ് ആവാതിരിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല, എനിക്ക് ക്യാപ്റ്റൻസിയിൽ താല്പര്യമില്ലായിരുന്നല്ലോ നിങ്ങൾക്ക്. അപ്പൊ അഭിഷേക്, അങ്ങനെയൊന്നുമില്ല. അപ്പൊ അഭിഷേക്, അങ്ങനെയൊന്നുമില്ല, എനിക്ക് അഗ്രസീവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ അഗ്രസീവ് ആവേണ്ടിടത്തായിട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ ജിൻഡോ, നിങ്ങൾ റെഡ് കാർഡ് പേടിച്ചിട്ടാണോ മിണ്ടാതിരുന്നത്? എനിക്കൊരു ഭയവും ഇല്ല, അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ കത്രിക പൂട്ടിയിട്ട് പൂട്ടില്ലായിരുന്നല്ലോ എന്നൊക്കെ അഭിഷേക് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അഭിഷേകിന്റെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു സ്പേസ് ഫീൽ ചെയ്യുമോ? അപ്പൊ അഭിഷേക് പറയുന്ന ആര് പോയാലും ഇവിടെ ഒരു സ്പേസ് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് സായിയാണ് വരുന്നത്. എൻ്റെ പൊന്നേ സായി, ജേർണി പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ എന്തിനും പ്രതികരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇവിടെ എന്നെ ആൾക്കാർ പുറത്ത് ഓഡിറ്റ് ചെയ്യുന്നത്, ഇക്വേറ്റ് ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും. ബട്ട് എൻ്റെ മൈൻഡിൽ ഞാനിപ്പോൾ എൻ്റെ തെറ്റുകൾ കൃത്യമായിട്ട് എനിക്കറിയാം. 1-2 വർഷമായി ഞാൻ ഇവിടെ വരാൻ ട്രൈ ചെയ്യുന്നുണ്ട്. എനിക്കൊരു ബാഗേജ് ഉണ്ടായിരുന്നു, ആ ബാഗേജ് ഞാനിവിടെ ഇറക്കി വെക്കുകയാണ്. ചെറിയ കാര്യങ്ങളിൽ ഞാൻ എപ്പോഴും ഹിറ്റാകും. ഞാൻ തന്നെ എന്നെ ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am very happy soul. എനിക്ക് ഇവിടെ നിന്ന് പുറത്ത് പോയാലും ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും. നഷ്ടപ്പെട്ടു പോയ എല്ലാം ഞാൻ തിരിച്ചു നേടിയിരിക്കുന്നു. ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ഓം എനി ടൈം ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ഹാപ്പി ടു ലീവ്. എനിക്ക് പുറത്തു പോകാൻ ഒരു പ്രശ്നവുമില്ല. എന്നാൽ പിന്നെ നിങ്ങൾ വോട്ട് ചെയ്യണ്ടടാ, കഷ്ടപ്പെട്ട് വോട്ട് ഇങ്ങനെ ഒരാളുടെ അവസരമാണ് ഈ സായി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ അൻസിബ, ആ അപ്സരയൊക്കെ കരഞ്ഞോണ്ടാണ് വിഷമിച്ചിറങ്ങി നാണം കെട്ടിട്ട്. പാവം ആ കുട്ടിയുടെ അവസരമാണ് ഈ സായി കളഞ്ഞത്. ഹാപ്പി ടു ലീവ് ആണെങ്കിൽ ഇപ്പോഴേ അങ്ങ് പോട്ടെ, എനിക്ക് സിജോയുടെ വോട്ട് വേണ്ട പോലും. എന്നാ പിന്നെ എന്തിനാ നിൽക്കണത് അല്ലേ? ഒരാളുടെ അവസരമാണ് കളയുന്നത്. അവിടെ നിൽക്കാൻ വേണ്ടി ആൾക്കാർ കഷ്ടപ്പെടുകയാണ്. അപ്പോഴത്തേക്കും any time happy to leave. ഇനി എനിക്ക് ഓർഗാനിക്കാണ് വേണ്ടത്, ഓർഗാനിക് വോട്ട്സ് ആണ് എനിക്ക് വേണ്ടത്. ഞാൻ എൻ്റെ ഹെൽത്ത് ഞാൻ ഹാഫായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ മൂവ് ഓൺ, എനിക്ക് റെസ്റ്റ് കിട്ടി, വളരെ സന്തോഷം. അപ്പം നോറ, സായി ഇവിടെ എന്താണ് ചെയ്തത്? ഇവിടെ എന്നെ ക്ലെൻസ് ചെയ്തു, ഞാൻ എന്നെ തന്നെ ഒബ്സർവ് ചെയ്തു, ഞാൻ ടാസ്ക് ചെയ്തു, ഞാൻ അങ്ങനത്തെ ഒരു പാത്താണ് ചൂസ് ചെയ്യുന്നത്. ഹിറ്റ് ഞാൻ പലരെയും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ വെർബൽ ആരെയും സ്റ്റാബ് ചെയ്യണ്ട. ക്വാളിറ്റി മാറ്റേഴ്സ്, ക്വാണ്ടിറ്റി അല്ല. അപ്പൊ ജാസ്മിൻ, ടാസ്ക് എന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾ ഇവിടെ നിൽക്കാനുള്ള യോഗ്യത എന്താണെന്ന് പറഞ്ഞ് നിൽക്കേണ്ട ടാസ്ക് ആണത്. സായിക്കത് മനസ്സിലായോ? സായി ഇപ്പൊ തന്നെ പറഞ്ഞ് സായിക്ക് നിൽക്കാൻ താല്പര്യമില്ലെന്ന്. പിന്നെ എന്തിനാണ് സിജോയുടെ വോട്ട് വേണ്ട എന്നും പറഞ്ഞു. പിന്നെ എന്തിനാണ്? അല്ല, എനിക്ക് സിജോയുടെ വോട്ട് വേണ്ട, ജാസിന് അതായിരിക്കും കിട്ടിയത്. പക്ഷേ ഇതിന്റെ പേഴ്സ്പെക്റ്റീവ് വേറെ രീതിയിലാണ്. എനിക്ക് എൻ്റെ വോട്ട് മതി, വേറെ ആരുടെയും വോട്ട് വേണ്ട. അപ്പൊ സിജോ, സായിക്ക് വാക്കൗട്ട് ചെയ്യാനാണോ ആഗ്രഹിക്കുന്നത്? ഞാൻ 3 പ്രാവശ്യം കൺഫെഷൻ റൂമിൽ പോയ ആളാണ്. എനിക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറിയിരുന്നിട്ടില്ല, ഞാൻ ടാസ്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ, ശരി, ഫിസിക്കൽ ഗെയിമും എല്ലാം സായി കളിക്കുന്നുണ്ട്. പക്ഷേ ഈ സായി ഇപ്പോഴും ഇപ്പോഴും പോകണം പോകണം എന്നാണ് പറയുന്നത്. അല്ല, ഞാൻ മെഡിക്കൽ ഫീൽഡിൽ നിന്ന് വന്ന വ്യക്തിയാണ്. എനിക്കൊരു കൊളാപ്സ് വന്നാൽ ഞാൻ അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓ എൻ്റെ ശരി, എൻ്റെ പൊന്നു സായി. അത് കഴിഞ്ഞ് ഋഷി വരുന്നുണ്ട്. ചെറിയ കഥ, ഞാൻ +2 ഞാൻ ഈ മുടി വളർത്തിയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഞാൻ അന്ന് തൊട്ടേ എനിക്കെന്തെങ്കിലും ഇതുണ്ടെന്ന് ഞാൻ മറ്റുള്ളവരോട് ചോദിക്കും. കാര്യം എനിക്ക് ചില കോൺഫിഡൻസ് കുറവൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കും. ഞാൻ അതുകൊണ്ടാണ് പലരുടെ അഭിപ്രായങ്ങൾ ഞാൻ ചോദിക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഇഷ്യൂ ഒറ്റയ്ക്ക് തന്നെയാണ് നിന്ന് പ്രതികരിച്ചത്. അപ്പോൾ നോറ, വെർബലി സംസാരിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ലേ? എൻ്റെ സ്റ്റാൻഡിൽ ഞാൻ പലപ്പോഴും നിന്നിട്ടുണ്ട്. ഞാൻ കൂടുതൽ സംസാരിച്ചു പോകും, അതുകൊണ്ടാണ് പലപ്പോഴും ലിമിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ശ്രീതു, ഋഷി ഇപ്പോൾ ഡൗൺ ആണ്, ഗെയിം കളിക്കാൻ പറ്റുമോ? എനിക്ക് ഗെയിം കളിക്കാൻ പറ്റും. സിജോ, പോടാ പോടി വേർഡ്സ് കൺട്രോൾ ചെയ്യാൻ തോന്നി, ഡിപ്പെൻഡൻസി, ഇതിൻ്റെയൊക്കെ ഞാൻ ഡിപ്പെൻഡൻ്റ് ആയിരുന്നു, ഡിപ്പെൻഡൻസി അല്ല അത് എൻ്റെ ഇഷ്ടമാണ് എന്ന് ഋഷി തുറന്ന് പറയുന്നു. അത് കഴിഞ്ഞ് നന്ദന വരുന്നുണ്ട്. 3 പേരാണ്. എനിക്ക് കുട്ടിക്കളി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് വോട്ട് കിട്ടിയത്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒറിജിനലായിട്ട് നിൽക്കും. എനിക്ക് കുട്ടിക്കളി എനിക്കിഷ്ടമാണ്. ഞാൻ ആക്റ്റീവായിട്ട് ടാസ്ക് ഒക്കെ കളിച്ച് നിൽക്കും. ഞാനിങ്ങനെ സോപ്പിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. വേണമെങ്കിൽ എനിക്ക് ഫേക്കായിട്ട് നിൽക്കാം, പക്ഷെ ഞാൻ മാക്സിമം എഫേർട്ട് ഇടും. ഇപ്പോൾ ആരെയും എനിക്ക് വിശ്വാസമില്ല, ഞാൻ പറയാനുള്ള മുഖത്ത് നോക്കി പറയും. അപ്പം നോറ, കുട്ടിക്കളി എന്നല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മെച്യൂരിറ്റി ഇല്ലെന്നാണ് ഉദ്ദേശിച്ചത്. എനിക്ക് മെച്യൂരിറ്റി ഉണ്ട്, അപ്പോൾ എനിക്ക് തലകുത്തി മറിയാനൊന്നും പറ്റത്തില്ല. അപ്പൊ നോറ, എക്സാമ്പിൾ പറയൂ. സിജോയുടെയും ജിന്റോയും തമ്മിൽ ഞാൻ വഴക്കിൻ്റെ ഇടയിൽ ഞാൻ വാ മൂടിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സോറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജിന്റോ അങ്ങനെയല്ല സോറി ചോദിച്ചത്, അങ്ങനെയാണോ സോറി ചോദിച്ചത്? സോറി ചോദിക്കേണ്ട രീതിയിലാണോ ചോദിച്ചത്? ആ, എനിക്ക് തോന്നിയ രീതിയിൽ ഞാൻ ചോദിച്ചു, അത്രേ ഉള്ളൂ. ആ, അതാണ് മെച്യൂരിറ്റി ഇല്ലെന്ന് പറഞ്ഞത്. അർജുൻ റെസ്പെക്ട് കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ട്. ഓക്കെ. ഇവിടെ അപ്പൊ ശ്രീതു അഭിനയം എന്ന് ഇവിടെ ഇപ്പോഴും അഭിനയിച്ച് നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ? ഡിപ്പെൻഡന്റ് ആണോ? ഏയ്, ഞാൻ ഡിപ്പെൻഡന്റ് ഒന്നും അല്ല ആരിലും. പിന്നെ ശരി, ഇപ്പൊ ജിന്റോ അമ്മ വന്നപ്പോ എന്താ പറഞ്ഞത്? കാലുമേ കാല് കെട്ടിയിരിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ കിളവാന്ന് വിളിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് അതനുസരിച്ചോ? ആ കാലുമേ കാല് ഞാൻ കയറ്റിയിരുന്നിട്ടില്ല, ഞാൻ സത്യം പറയുന്നു. കിളവാന്ന് ഞാൻ വിളിച്ചായിരുന്നു, പക്ഷെ അത് ഞാൻ അറിയാതെ വിളിച്ചു പോയതാണ്. ശരി, അത് കഴിഞ്ഞ് നോറ വരുന്നു. എൻ്റെ പൊന്നോ, സ്വപ്നങ്ങൾ ഇതിനകത്ത് നോറ നന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പല പല സ്വപ്നങ്ങളുമായി വന്ന ആളാണ്. രണ്ട് പേരാണ്, ഞാൻ കെട്ടുകഥയല്ല പറയുന്നത്. ഞാൻ 9 നോമിനേഷനിൽ വന്നവരാണ്. പ്രേക്ഷകർക്ക് എന്നെ അറിയാം, അതുകൊണ്ടാണ് എന്നെ സേവ് ചെയ്ത് വെച്ചേക്കുന്നത്. ക്ലാരിറ്റി ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ മനഃപൂർവ്വം ഒന്നിനെ ഞാൻ നശിപ്പിക്കാൻ നോക്കിയിട്ടില്ല. നോമിനേഷൻസിൽ ഞാൻ പറഞ്ഞ റീസൺസ് കറക്റ്റാണ്. ഓക്കെ, അപ്പൊ ജാസ്മിൻ, നോറ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് കഥ തന്നെയാണോ? അതെ, കറക്റ്റാണ്. ഇപ്പൊ സിജോ പല കാര്യങ്ങളിലും ഒന്നിനെയും ബാധിക്കുന്നു പറഞ്ഞു. 70 ദിവസം കഴിഞ്ഞാണ് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. അതുവരെ നിങ്ങൾ മാറിയിരുന്നു. അൻസിബ നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്തു, എന്തുകൊണ്ട് അൻസിബയോട് നിങ്ങൾ വർത്താനം പറയാൻ പോയില്ല? നിങ്ങളുടെ പേര് പറയണ്ടെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ പല കാര്യങ്ങളിലും ക്ലാരിറ്റി വന്നിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ നിങ്ങൾ എൻ്റെ ഉമ്മ വന്നപ്പോൾ നിങ്ങൾ ഉമ്മയോട് സോറി പറഞ്ഞു. സിജോ എപ്പ സോറി പറഞ്ഞു? എപ്പ സോറി പറഞ്ഞു? സോറി പറഞ്ഞു, സോറി പറഞ്ഞു, സോറി പറഞ്ഞു. അയ്യോ സിജോ അതിനല്ല സോറി പറഞ്ഞത്. ഉമ്മേനെ പോയി സിജോ കെട്ടിപ്പിടിച്ച്, അപ്പൊ ഉമ്മയ്ക്ക് അത് പെട്ടെന്ന് എന്തോ പോലെ ഫീൽ ചെയ്തപ്പോൾ സോറി പറഞ്ഞു. അതിലാണ് സോറി. ഇല്ല ഇല്ല, നിങ്ങൾ എൻ്റെ ഉമ്മയോട് സോറി പറഞ്ഞു. എൻ്റെ പൊന്നെ, ഞാൻ നിങ്ങളോട് സോറി പറഞ്ഞില്ല, ഉമ്മയോട് സോറി പറഞ്ഞാൽ നീ ഇപ്പോഴും വിഷമത്ത് തന്നെയാണ്. ആ, എന്തായാലും സോറി പറഞ്ഞു. അപ്പോൾ ഇവിടെ സായി ഈ പേഴ്സണൽ ഗ്രഡ്ജ് എന്ന് പറഞ്ഞ വാക്ക് എപ്പോഴും നോറയും നോറ മറ്റുള്ളവരെയും വിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പഴയ കഥകളൊക്കെ എന്തിനാ ചുക്കി എടുത്തുകൊണ്ട് വരുന്നത്? എൻ്റെ മൈൻഡിൽ പല കാര്യങ്ങളുണ്ട്, അതനുസരിച്ചാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് പിന്നെയും കണ്ടിന്യൂ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ജാസ്മിൻ വന്നു. ഇങ്ങനെയാണ് ഈ ടാസ്ക് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ ടാസ്ക് എന്തായാലും ഉണ്ടാവും. എല്ലാവരും ഒരുവിധം നന്നായിട്ട് പെർഫോം ചെയ്തു. എല്ലാവരും അങ്ങോട്ട് തിരി ക്വസ്റ്റ്യൻ ചെയ്തു. അതിലൊരു വഴക്കും ജാസ്മിനും സിജോയും തമ്മിൽ ഉണ്ടായി. സിജോ കുറച്ചും കൂടെ കാര്യങ്ങൾ ഇൻ ഡെപ്തായിട്ട് ചോദിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ബാക്കി എല്ലാവരും പെരിഫറലായിരുന്നു. ജിന്റോയും ചോദ്യം ചോദിച്ചു. സായിയുടെ ചോദ്യം എനിക്ക് സിജോയുടെയും പിന്നെയും ജിന്റോയുടെയും ജാസ്മിൻ്റെയും ചോദ്യങ്ങളാണ് എനിക്ക് കൂടുതൽ. നോറയുടെയും ചോദ്യങ്ങൾ, മറു ചോദ്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. വളരെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മുഖത്തടിച്ച പോലെ ചോദിച്ചു. അതാണ് വേണ്ടത്. കൂടുതൽ നമുക്കൊന്നും മനസ്സിലാത്ത രീതിയിൽ ചോദിച്ചില്ല. അപ്പം മറു ചോദ്യങ്ങൾ എല്ലാവരും നന്നായിട്ട് തന്നെ ചോദിച്ചു, എല്ലാവരും നന്നായിട്ട് തന്നെ വാദിച്ചു. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.